പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നല്ല പ്രഭാതവും നല്ല ദിവസവും നൽകിയ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, ഇത് സാവകാശം അത് മാറാൻ തുടങ്ങിയിരിക്കുന്നു. വിഷമിക്കണ്ട. നമ്മളൊക്കെ വിചാരിച്ചു തോറ്റുപോകുമെന്നുള്ളതല്ല, നമ്മുടെ കർത്താവ് തോറ്റുപോകുമെന്നുള്ള പേടിയായിരുന്നു എനിക്ക്. കർത്താവ് പിന്നെ തോക്കുന്ന ദൈവമല്ല. അവൻ എവിടെയെല്ലാം തോറ്റാലും തോപ്പിക്കുന്നവരെ എടുത്ത് തോളത്ത് വെക്കുന്നവനാണ്. ഇപ്പോൾ ഇതാ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന ഓരോരുത്തർ മുതൽ പോയി ചെല്ലാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ മരിക്കും, മരിച്ചാലും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞവരൊക്കെ താഴേക്ക് താഴേക്ക് വരുന്നു. അൽമായ സഹോദരങ്ങളായ ഷൈജുവും അതുപോലെ കൂടെ നിൽക്കുന്ന സഹോദരങ്ങളും അവർ പറഞ്ഞ്, ഞങ്ങൾ അടിച്ചാൽ കിട്ടുന്ന അടി ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല, നിങ്ങളുടെ ഭാവനെ കാണാത്തതാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ അവരിപ്പോൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു, ഞങ്ങളങ്ങനെ അടിയും കലഹവും ഒന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ല, കാരണം പിടിച്ചാ പിടിയിൽ നിൽക്കില്ല. അതാണ് സംഭവം. കത്തോലിക്ക സഭയൊന്ന് പുറകോട്ട് പിടിക്കാൻ ഒരുങ്ങിയ സാത്താൻ്റെ കെണിയിൽ ചെന്ന് ഇവർ ഈ പാവങ്ങൾ പെട്ടുപോയി. കുറ്റപ്പെടുത്തുന്നില്ല, പെട്ടുപോയതാണ്. അവിടെ നിന്നും അവർക്ക് തമ്പുരാൻ മോചനം കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരു കാര്യം മനസ്സിലാക്കുക. പൊക്കം കുറഞ്ഞൊരു വാതിലിലൂടെ കടക്കുമ്പോൾ ഞാൻ എൻ്റെ തല കുനിക്കില്ല, ഞാൻ ഇപ്പോഴും വലിയ പുള്ളിയാണെന്ന് പറഞ്ഞ് തല തന്നെ കൊണ്ട് നടന്നാൽ ഇടിക്കുന്നത് തലയാണ്. തലയ്ക്ക് ഇടി കിട്ടിയ സംഗതി കുഴപ്പമാണെന്ന് തിരിച്ചറിവ് മനുഷ്യനുള്ളത് കൊണ്ട് പൊക്കം കുറഞ്ഞെടുത്ത് ചെല്ലുമ്പോൾ സുന്ദരമായിട്ട് തല കുനിച്ച് കുഴപ്പമില്ലാതെ അപ്പുറത്ത് പോകുന്നത് പോലെ അധികാരികളുടെ മുൻപിൽ വിധേയപ്പെട്ട് ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ മുൻപിൽ വിധേയപ്പെടുമ്പോൾ അധികാരികൾക്ക് വിധേയരാകാൻ വളരെ എളുപ്പം. നമ്മൾ ഈ അധികാരികളെ മാത്രം കാണുമ്പോഴേ ഈ പ്രശ്നങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇനിയിപ്പം സാവകാശം ഈ പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങും. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, നിത്യരക്ഷയെ തടസ്സപ്പെടുത്താൻ ഈ ഭൂമിയിലെ ഭൗതിക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കലഹം തുടങ്ങിയത്. സമ്പത്ത്, സഭയുടെ സമ്പത്ത് പോയെന്നും പറഞ്ഞായിരുന്നു കലഹം. അതിന് നേതൃത്വം കൊടുത്തത് വലിയ പിതാവാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആ നിഷ്കളങ്ക രക്തത്തെ ക്രൂശിച്ചു. പക്ഷെ ഒരു പരാതിയും പറഞ്ഞില്ല. യേശുക്രിസ്തുവിനെ പോലെ തന്നെ അദ്ദേഹം ഒരു പരാതിയും പറഞ്ഞില്ല. അദ്ദേഹം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് ആരും കാണുന്നില്ല. അദ്ദേഹം 27 കോടി നഷ്ടപ്പെടുത്തുമെന്ന് പറഞ്ഞ് ആ പാവത്തിനെ ക്രൂശിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കൂടെ സത്യത്തിൽ കണ്ണുനീരൊന്നും വന്നില്ല, പക്ഷെ ചോര വന്നു, ചങ്ക് പൊട്ടുന്ന വേദന. ഇതിനൊക്കെ ഇനി ആര് പരിഹാരം ചെയ്യും? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ പ്രവൃത്തി സാവകാശം മാത്രമേ വെളിപ്പെടുകയുള്ളൂ. ലോകത്തിൻ്റെ മനുഷ്യർ ഭീകരാവസ്ഥ കാണിക്കുകയും ഞങ്ങൾ ഒറ്റക്കല്ല, ഒറ്റക്കെട്ടാണ്. ഒറ്റക്കെട്ടുമില്ല. കർത്താവിൻ്റെ കൂടെയുള്ള കെട്ടാണെങ്കിൽ ആ കെട്ട് നിലനിൽക്കും, അല്ലാത്ത കെട്ടെല്ലാം പൊട്ടിപ്പോകും. അതുകൊണ്ട് ഇനിയെങ്കിലും ഞങ്ങൾ പറയുകയാണ്, ഞങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. ഒരു ഒളിവ് സഭയുണ്ട്. പ്രത്യക്ഷത്തിൽ കാണുന്ന ഈ വിമതരോ അല്ലെ സഭയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമൂഹമല്ലാതെ ഒരു ഒളിവ് സഭയുണ്ട്. ആ സഭയൊക്കെ ഈ വിമതരുടെ വീട്ടിൽ തന്നെയുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ഈ വിമതരായി നിൽക്കുന്ന സഹോദരങ്ങളുടെ മക്കളും ഭാര്യയും ഒക്കെ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ദൈവമേ ഈ പ്രശ്നം എത്രയും വേഗം ഒന്ന് അവസാനിക്കണേ, നല്ല വഴിയിൽ എത്തണമേ എന്ന്. അല്ലാതെ എൻ്റെ ഭർത്താവ് വിമതനായതുകൊണ്ട് അയാൾ ജയിക്കണേ എന്നല്ല പറഞ്ഞ് പ്രാർത്ഥിച്ചത്. അയാളുടെ മക്കളൊക്കെ വലിയ സങ്കടത്തോടെ, എനിക്കറിയാവുന്ന ചില കാര്യങ്ങളായി പറയുന്നത്, അവരുടെ വീട്ടിൽ തന്നെ അവർക്കെതിരെ പ്രാർത്ഥന തുടങ്ങി, ദൈവമേ ഈ പ്രശ്നങ്ങളൊന്ന് അവസാനിപ്പിക്കണമേ. കാരണം ദൈവം പ്രശ്നം തീർക്കുന്നത് അവൻ്റെ നീതിയിലും അവൻ്റെ സമാധാനത്തിലും. അങ്ങനെയാണ് പ്രശ്നങ്ങളിപ്പോൾ അവസാനിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഒളിവ് സഭയായിട്ട് കുറേ ആൾക്കാരുണ്ട് ഈ ആഗോള കത്തോലിക്ക സഭയിൽ. ഈ ഒരു കാര്യത്തെ ഓർത്ത് വേദനിക്കുന്ന ഒരുപാട് മനസ്സിൽ നിന്ന്, മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നുയരുന്ന ദൈവമേ എന്ന വിചാരത്തോടെയുള്ളൊരു പ്രാർത്ഥനയുണ്ട്. എങ്ങനെയെങ്കിലും ഇതെൻ്റെ കർത്താവെ ഇതൊന്ന് ഇടപെട്ട് മാറ്റിത്തരണേ, ഒന്ന് അവസാനിപ്പിച്ച് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ ഉള്ളിലെ പ്രാർത്ഥന. അതൊരു ഒളിവ് സഭയാണ് കേട്ടോ. പ്രത്യക്ഷമായിട്ട് എങ്ങും ഒരു സമ്മേളനവും ഇല്ല, ഒരു പ്രതിഷേധവുമില്ല. ശാന്തതയിൽ സഹനത്തിൽ കട്ടിലിൽ കിടക്കുന്നവൻ മുതൽ ഓടി നടന്ന് തൻ്റെ ജീവിതത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഭാരത്തിലും വേദനയിലും വേദനിച്ച് വിഷമിക്കുന്ന മനുഷ്യൻ, ബലിപീഠത്തിൽ അഭയം കണ്ടുകൊണ്ടിരുന്നവർ ഇന്ന് ബലിപീഠത്തിൽ പോകാതെ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ദൂരെ പോയി ബലിയർപ്പിക്കുന്ന ആ സങ്കടകരമായ ഒരു സഹനത്തിൻ്റെ അവസ്ഥ, ഇതെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ ഒത്തിരി വിലയുള്ളതായി തീർന്നിരിക്കുക. എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ പറയുന്നു, ഒരിക്കലും കർത്താവ് പരാജയപ്പെടില്ല. മനുഷ്യരെല്ലാം നോക്കിയപ്പോൾ വളരെ ന്യൂനപക്ഷമായിരുന്നു സിനഡ് കുർബാനയ്ക്ക് വേണ്ടിയുള്ള ആളെന്ന്. എത്രയോ മണ്ടത്തരോ. ഏലിയ പണ്ട് പറഞ്ഞ കണക്കാ, ഞാൻ മാത്രമേ ഉള്ളൂ കർത്താവേ നിൻ്റെ കൂടെ. കർത്താവ് പറഞ്ഞില്ല, ഞാൻ പാത്തു വെച്ചിട്ടുണ്ട് കുറേ പേര്, ഞാൻ പാത്തു വെച്ചിട്ടുണ്ട്. കാരണം ഇതുപോലെ കർത്താവ് പാത്തു വെച്ചിരിക്കുന്ന ഒത്തിരി ജനം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിമത സഹോദരങ്ങളെ, വൈദികരെ, നിങ്ങളോടൊന്നും പിണക്കമില്ല. നിങ്ങളൊന്നുകൂടെ, നിങ്ങൾ എത്രയും വേഗം ഈ കേസ് കെട്ട് അവസാനിപ്പിക്കുക. ഒരു പ്രശ്നങ്ങളുമില്ലെന്നേ. സഭ കർത്താവിൻ്റെ സഭയല്ലേ, അവൻ സ്ഥാപിച്ചതും അവൻ നയിക്കുന്നതുമല്ലേ, അവൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതല്ലേ. നരകവാതിലുകൾ പ്രബലപ്പെടില്ല എന്ന് പറഞ്ഞ ആ സത്യം കൃത്യമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാ നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്നുയർന്ന നെടുവീർപ്പിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി വിമതരുടെ കുടുംബങ്ങളിൽ നിന്നാണ് ഈ പ്രശ്നത്തിന് പരിഹാരത്തിനുള്ള പ്രാർത്ഥന ഉയർന്നത്. ആ കൂട്ടത്തിൽ ബലഹീനരും പാപികളുമായി ഞങ്ങളെപ്പോലുള്ള കുറേ പാവങ്ങളുമുണ്ട്. കണ്ണുനീരോട് പ്രാർത്ഥിച്ചു ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് തോളോട് തോൾ ചേർന്ന് നിൽക്കാവുന്നേ. ഇനി നമുക്ക് സാത്താനെ പുറത്താക്കാനെന്ന്, ആരെയും പുറത്താക്കാനല്ലെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമുക്ക് തോളോട് തോൾ ചേർന്ന് സാത്താനെ പുറത്താക്കി കർത്താവിൻ്റെ നാമത്തിൽ നമുക്ക് ഒന്നിച്ച് ചേർന്ന് ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചു, യൂട്യൂബിൽ കാശ് കൂടുതൽ കിട്ടാനാണോ ഷെയർ ചെയ്യാൻ പറഞ്ഞു. ഒരിക്കലും അല്ല. അങ്ങനെ കാശിനോട് താല്പര്യമൊന്നുമില്ല. കാശുണ്ടാക്കാനാണ് എനിക്ക് നല്ല കഴിവുകൾ വേറെയുണ്ട്. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ദൈവത്തെ വിറ്റ് കാശുണ്ടാക്കാൻ, അല്ല ദൈവകാര്യം പറഞ്ഞിട്ട് കാശുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കൂ. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.